നമസ്കാരം. പലതരത്തിലുള്ള തട്ടിപ്പുകൾ പല രീതിയിൽ നടക്കുന്നുണ്ട്, പലരും അതിന് ഇരകളാവുകയും ചെയ്യുന്നുണ്ട്. വലിയ ആമുഖങ്ങളില്ലാതെ കാര്യത്തിലേക്ക് കടക്കാം. വളരെ ഗൗരവമായി എല്ലാവരും കണ്ടിരിക്കേണ്ട, പങ്കുവയ്ക്കപ്പെടേണ്ട ഒരു വീഡിയോയാണിത്. ഒരു വീട്ടമ്മ എന്നെ നേരിട്ട് സമീപിച്ച് അറിയിച്ചതാണ്, തെളിവുകളോടെ അറിയിച്ചതാണ് ഇക്കാര്യം. അവർക്ക് പറ്റിയ അബദ്ധമല്ല, ചതിയെന്ന് തന്നെ പറയാം. ഇത്തരമൊരു തട്ടിപ്പ് ഇതിനു മുമ്പ് നടന്നിട്ടുണ്ടോ എന്ന് എനിക്കറിവില്ല. എൻ്റെ അറിവിൽ ഇത് ആദ്യമാണ് ഞാൻ കേൾക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ പേരിൽ, ഇന്ത്യൻ ആർമിയുടെ പേരിലാണ് അവർ ഈ തട്ടിപ്പ് നടത്തുന്നത്. ഈ പേര് പറഞ്ഞാൽ ജനങ്ങളിൽ വിശ്വാസ്യത പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം എന്നതുകൊണ്ടാവാം ഇത് ഉപയോഗിക്കുന്നത്. എൻ്റെ ഒരു അറിവിൽ പ്രത്യേകിച്ചും ഇവർ വാർദ്ധക്യത്തിലേക്ക് അടുക്കുന്നവരെ, കുറച്ച് പ്രായമായവരെയാണ് ലക്ഷ്യം വെക്കുന്നത് എന്നാണ് തോന്നുന്നത്. കാരണം ഇൻ്റർനെറ്റിൻ്റെ സാധ്യതകളെക്കുറിച്ച് വലിയ അറിവില്ലാത്തവരിലേക്കാണ് ഇവരുടെ ലക്ഷ്യം പോകുന്നതെന്ന് എനിക്ക് വ്യക്തിപരമായി തോന്നുന്നു. കാര്യം പറയാം. ഓൾഡ് കോയിൻ കളക്ഷൻ എന്ന പേരിൽ, ഓൾഡ് കോയിൻ കമ്പനി എന്ന പേരിൽ ഇവർ വീട്ടമ്മമാരുമായി ബന്ധപ്പെടുകയാണ്. പഴയ കോയിനുകൾ ഇവർക്ക് കൊടുത്താൽ അതിൻ്റെ ഒരുപാട് ഇരട്ടിയോളം വരുന്ന തുക ഇവർ തിരിച്ചു നൽകുമെന്നാണ് ഇവർ പറയുന്നത്. എന്നിട്ട് ഇതിന് വേണ്ടി വരുന്ന ടാക്സ്, നികുതി ഇനത്തിൽ വരുന്ന തുക ഈ വീട്ടമ്മമാർ അടയ്ക്കണമെന്നാവശ്യപ്പെടുന്നു. പല പല ഘട്ടങ്ങളിലായി എന്നെ സമീപിച്ച വീട്ടമ്മയ്ക്ക് 40,000 രൂപയോളം നഷ്ടം വന്നു. ഇവർ വീട്ടിൽ മറ്റാരോടും ഇക്കാര്യം ഷെയർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് അവരുടെ പേരും മറ്റു കാര്യങ്ങളും വെളിപ്പെടുത്തരുതെന്ന് അവരെന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അവരെനിക്ക് തന്നിട്ടുള്ള രേഖകൾ, ഈ coin collection company, old coin company എന്ന പേരിൽ കേന്ദ്ര സർക്കാരിൻ്റെ അണ്ടറിലാണ് എന്ന് പറഞ്ഞ് അവകാശപ്പെട്ട ആ കമ്പനി, ഈ വഞ്ചിക്കുന്ന ആളുകൾ ഇവർക്ക് അയച്ചു കൊടുത്തിട്ടുള്ള, ഇവരെ പറ്റിക്കുന്ന രീതിയിൽ എനിക്കൊക്കെ ആ രേഖകൾ കണ്ടപ്പോൾ പെട്ടെന്ന് അത് വ്യാജമായിട്ടുണ്ടാക്കിയതാണെന്ന് മനസ്സിലാക്കാൻ പറ്റി. പക്ഷേ ഇതിനെക്കുറിച്ച് അറിവില്ലാത്ത ആളുകൾ പെട്ടെന്ന് ഇതിൽ വീണുപോകും. പെട്ടെന്ന് കേൾക്കുമ്പോൾ ഇന്ത്യൻ ആർമിയിൽ നിന്നാണ് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരാണ് ഇതിൽ ഇടപെടുന്നതെന്ന് ഓർക്കുമ്പോൾ ആളുകൾ കൊടുത്തു പോകും. 16 ലക്ഷം രൂപയാണ് ഇവർക്ക് ഓഫർ ചെയ്തത്. എന്നിട്ട് ഇവരുടെ അഡ്രസ്സും ഫോൺ നമ്പരും എല്ലാം കളക്ട് ചെയ്യുകയും ഇവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുമെന്ന് പറയുന്നു. നോട്ട് ഇന്ത്യൻ രൂപയുടെ കെട്ടുകൾ അടുക്കി വെച്ച് ഓരോ പെട്ടിയിലാക്കി അവർ പാഴ്സൽ ചെയ്യുന്ന വീഡിയോകളൊക്കെയാണ് ഈ വീട്ടമ്മമാർക്ക്, സാധുവായിട്ടുള്ള ഈ വീട്ടമ്മമാർക്ക് അയച്ചു കൊടുക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഇവരിലൊരു ആവേശവും കൊള്ളും, ഇത്രയും പണം എനിക്ക് കിട്ടും, ഇത്രയും പഴയ കോയിൻ കൊടുത്താൽ എനിക്ക് ഇത്രയും പണം കിട്ടും എന്നുള്ള ഒരു തോന്നലുണ്ടാക്കിയെടുക്കാനാവാം ഇത് ചെയ്യുന്നത്.
2, 3,
হ্যালো,
বন্ধ করে দিন।
আপনি নিচে এসে আপনি ভেতরে ঢুকুন না, বলুন ব্যাংকের লোক বলে ঢুকুন না। এখান থেকে বারবার ফোন করা যাবে না, ভিড় আছে দেখে।
അതുപോലെ തന്നെ ഇവർക്ക് പാഴ്സൽ ചെയ്യുന്നു എന്നുള്ള രേഖകളൊക്കെ, ഇവർക്ക് അയച്ചു എന്ന്, പണം അയച്ചു എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാനുള്ള രേഖകളൊക്കെ എല്ലാം വ്യാജമാണ്. അത് ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് മനസ്സിലാവുകയും ചെയ്തു. പക്ഷെ അതിലുപയോഗിച്ചിരിക്കുന്ന സീൽ ഉൾപ്പെടെ എല്ലാം വ്യാജമാണ്. എന്നാലും ഇതിനെക്കുറിച്ച് അറിവില്ലാത്തവർ പറ്റിക്കപ്പെടാൻ വളരെ വലിയ സാധ്യതയുണ്ട്. പലതരത്തിൽ തട്ടിപ്പുകൾ വരുന്നത് കണ്ടിട്ടുണ്ട്. ഇത് നമുക്ക് അടുത്തറിയാവുന്ന ആളുകളിലേക്ക് ഇത് വരുമ്പോഴാണ് ഇതിൻ്റെ എത്രത്തോളം തീവ്രത ഇതിനുണ്ടെന്നും അറിയുന്നത്.
സാധാരണ OTP ചോദിച്ചോ ATM കാർഡിൻ്റെ പിൻ നമ്പർ ചോദിച്ചോ ഒക്കെ ആയിരിക്കും തട്ടിപ്പ് നടത്തുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ പേയ്മെൻറ്റ് വഴിയൊക്കെ ഒരുപാട് പേർക്ക് പണം നഷ്ടമാകുന്നുണ്ട്, പലതരത്തിലുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു തട്ടിപ്പ് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അതും ഇന്ത്യൻ ആർമിയുടെയൊക്കെ പേരിൽ തെളിവ് സഹിതം. ഇവർ ഇതിൻ്റെ ഉറവിടം എന്താണ്, ഇത് വെസ്റ്റ് ബംഗാളെന്നാണ് ഇതിൽ കൊടുത്തിരിക്കുന്ന അഡ്രസ്സിൽ പറയുന്നത്. അതിൽ കൊടുത്തിരിക്കുന്ന അഡ്രസ്സ് ഉൾപ്പെടെ ആ രേഖകളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായും എത്രയും പെട്ടെന്ന് തന്നെ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. നമ്മുടെ ഒന്നും അറിയാത്ത വീട്ടമ്മമാർ, ഇപ്പോൾ ഇത് എന്നെ സമീപിച്ച വീട്ടമ്മ പറഞ്ഞത് അവർക്കിതെങ്ങനെങ്കിലും ബാലൻസ് ചെയ്യാനുള്ള അവസ്ഥയുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഒരുപാട് വീട്ടമ്മമാർ സാധുക്കൾ ഇത്തരത്തിൽ പറ്റിക്കപ്പെടുന്നുണ്ട്. കാരണം 16 ലക്ഷം രൂപയൊക്കെ പഴയ കോയിൻസ് കൊടുത്താൽ 16 ലക്ഷം രൂപയൊക്കെ തരാമെന്ന് പറയുമ്പോൾ ഒരു ശരാശരി മലയാളി വീട്ടമ്മയൊക്കെ ആരും അറിയാതെ എങ്ങനെയെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് ടാക്സിനത്തിൽ കൊടുക്കേണ്ട തുകയൊക്കെയാണെന്ന് പറഞ്ഞുള്ളതൊക്കെ കൊടുക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അബദ്ധവും നമ്മുടെ ആളുകൾക്കിനി ഉണ്ടാവരുത്. അതുകൊണ്ട് വീഡിയോ കൃത്യമായി ഷെയർ ചെയ്യുക. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വലിച്ചു നീട്ടി നിങ്ങളുടെ സമയം നഷ്ടപ്പെടുത്തുന്നില്ല.